നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ കഞ്ഞിക്കുഴിയിലാണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു 4ഏക്കർ 80 സെൻറ്റ് സ്ഥലവും വീടുമാണ് കേട്ടോ. ഈ കാണുന്ന ടാർ റോഡ് ചേർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. എല്ലാവിധ കൃഷികൾക്കും അതുപോലെ തന്നെ ഫാമൊക്കെ ചെയ്യുവാനും അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ. കഞ്ഞിക്കുഴി ടൗണിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് ഏകദേശം ഒരു 1.5 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. സ്ഥലം നല്ല വ്യൂവും അതുപോലെ തന്നെ കോടമഞ്ഞൊക്കെയുള്ള സ്ഥലമാണ് കേട്ടോ. ഓവറായിട്ടുള്ള വ്യൂ ഇല്ല, അത്യാവശ്യം വ്യൂ ഉണ്ട്. അതിനാൽ തന്നെ ടൂറിസം പർപ്പസിനൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ്. നിലവിൽ ഈ സ്ഥലത്ത് ഷീറ്റ് മേഞ്ഞ ചെറിയൊരു ഷെഡുണ്ട് കേട്ടോ. മെയിൻ്റനൻസ് ചെയ്തെടുത്താൽ ഇതിന് താമസിക്കാൻ പറ്റുന്ന ഷെഡാണ് കേട്ടോ. ജാതി കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് ഈ സ്ഥലം. അതുപോലെ നമുക്ക് ഈ സ്ഥലത്തിൻ്റെ സെൻറ്ററിൽ കൂടെ തന്നെ ചെറിയൊരു വലരി ഒഴുകുന്നുണ്ട് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്തുള്ള ഓടുമേഞ്ഞ വീട് ഇതാണ് കേട്ടോ. താമസയോഗ്യമായ വീടാണ്. 2 ബെഡ്റൂം, ഹാള്, അടുക്കള തുടങ്ങിയ സൗകര്യങ്ങളാണുള്ളത്. വീടിനോട് ചേർന്ന് തന്നെ ഷീറ്റൊക്കെ അടിക്കാനുള്ള മെഷീൻ വരെ നമുക്കുണ്ട്. നിലവിൽ ഈ സ്ഥലത്തുള്ള പ്രധാന കൃഷിയായിട്ട് റബ്ബറാണുള്ളത് കേട്ടോ. നിലവിൽ 700ഓളം മരം ഇതിലുണ്ട്. 70ഓളം ഷീറ്റ് കിട്ടുന്നുണ്ട് കേട്ടോ. 4ഏക്കർ 80 സെൻറ്റിന് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. സ്ഥലത്തിന് ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല കേട്ടോ. ഈ കാണുന്ന രീതിക്കാണ് സ്ഥലത്തിൻ്റെ ഷേപ്പുള്ളത്. കയറി ഇറങ്ങി നടന്ന് പണിയൊക്കെ ചെയ്യാൻ പറ്റുന്ന ഭാഗത്തിനുള്ള ചെരുവേ നമുക്കുള്ളൂ. ഇതുപോലെ നിലവിൽ വെള്ളത്തിനുള്ള സൗകര്യം ഓലിയാണ് കേട്ടോ, വറ്റാത്ത വെള്ളമാണ്.
നമുക്കിവിടുന്ന് മൂന്നാറിലേക്ക് ഏകദേശം നമുക്കൊരു 60 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ള, 60 താഴെയുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് 1.5 കിലോമീറ്റർ ചുറ്റളവിൽ സ്കൂളുകളും ആരാധനാലയങ്ങളും ഗവൺമെൻറ് സ്ഥാപനങ്ങളൊക്കെ ഉള്ളതാണ്.
ഹലോ. ആ, പറയുന്ന ഉവ്വ് ഉവ്വ് ഉവ്വ്, മനസ്സിലായി. നല്ല ഇങ്ങനെ പോണു.
അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. 4ഏക്കർ 80 സെൻറ്റിൻ്റെ ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. മൊത്തം വില 70 ലക്ഷം രൂപയാണ് കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവരും സ്ഥലങ്ങൾ വിൽക്കുവാൻ താല്പര്യമുള്ളവരും ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക.
ഈ താങ്കൾ വെള്ളത്തിനോട് പോയോ? വെള്ളം കുത്തി വെള്ളം കിട്ടില്ല.